പമ്പര മിഠായി, ആനമയിൽ ഒട്ട രണ്ട് ആട്ടുംകുട്ടി ഫ്രീ. ഇഞ്ചി മിഠായി മേടിച്ച് കാലുവേന കൈ വേന ശകലം എടുത്ത് ചെവിയിൽ കട്ടപ്പന നോക്കി നിൽക്കുവാണെങ്കിൽ എല്ലാ വേദനയും മാറി കിട്ടും.
കാരണം നമ്മൾ ഇതുവഴി വരുമ്പോഴേ കാരണം എല്ലാ നമുക്കൊരു പഴയകാല ഓർമ്മയിലോട്ട് പോകുന്ന ഈ മുട്ടായികളൊക്കെ കാണുമ്പോൾ.
തീർച്ചയായിട്ടും ഏതാണ്ട് വെറൈറ്റി മിഠായികളെല്ലാം കെട്ടി തൂക്കിയിട്ട് ഏതാണ്ട് അതുപോലെ വെറൈറ്റി ആയിട്ട് കെട്ടി തൂക്കിയിട്ടുണ്ട്. 20 രൂപ പാക്കറ്റേ ഉള്ളൂ മിഠായികൾ.
കാരണം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പഴമ ഇപ്പോഴും നിലനിർത്തി?
ഇത് തീർച്ചയായും നമ്മുടെ കൊല്ലത്ത് കമ്പനി തന്നെ ഇത് നമ്മുടെ പഴയകാല മിഠായി എന്ന് പറഞ്ഞാൽ 25 വർഷമായിട്ട് നമ്മൾ ഇത് ഫീൽഡായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഫീൽഡിലോട്ട്.
മിഠായി ഇഷ്ടം പോലെ വെറൈറ്റി, ഇതിനെക്കാട്ടി വെറൈറ്റി ഉണ്ട്. 20 അടി കാരണമുണ്ട്, വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇത്തരം കുറച്ച് മിഠായി കൊണ്ടുവന്നിരിക്കും.
കാരണം ഇപ്പം ചോക്ലേറ്റിന്റെ ഒക്കെ ഒരു കാലമാണ്. അപ്പൊ ആ സമയത്ത് ഒരു വെറൈറ്റിയും കൂടെ ആളുകൾ ഇങ്ങനെ അവരുടെ പ്രതികരണം
അതന്നെ ഇഷ്ടം പോലെ അവർ വന്ന് നോക്കാൻ നേരത്ത് ഇത് പഴയകാല മിഠായികളെന്ന് പറഞ്ഞ് ചോദിച്ച് മേടിച്ച് പോവുക ആൾക്കാർ.
മേടിച്ചോണ്ട് പോകും. ഏതാ കൂടുതലായിട്ട് പോകുന്നത് ഏതാന്ന്?
കൂടുതലായിട്ട് പറഞ്ഞാൽ ജോക്കർ മിഠായി, പമ്പര മിഠായി അതൊക്കെ പോകും.
ജോക്കർ മുട്ടായി.
ഈ പുളി ബോർഡ് ഇതൊക്കെ.
എല്ലാം നമുക്ക് ചെറിയ റേറ്റിൽ തന്നെയാണ്.
ചെറിയ റേറ്റാണ്, 20 രൂപ പാക്കറ്റേ ഉള്ളൂ. ചെറിയ പാക്കറ്റിൽ 20 രൂപ, 30 രൂപ പുളി ബോർഡ്, അത്രേ ഉള്ളൂ.
ചേട്ടാ, അപ്പം നമ്മളൊക്കെ ഇതുവഴി കടന്നു വന്നപ്പോൾ തന്നെ ഈ ഒരു പഴയകാല ഒരു നൊസ്റ്റാൾജിയിലേക്ക് പോയി. എന്താണ് ഇതിന്റെ ഒരു ഗുഡൻസ്?
ഐറ്റംസ് പഴയകാല മിഠായികളുടെ അധികം കെമിക്കൽസ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല,
ആ പഴയ തനിമ തനതയോടുകൂടി ഉണ്ടാക്കി കൊടുക്കുന്നു. പിന്നെ മിഠായിയൊക്കെ, കപ്പലണ്ടി മിഠായിയൊക്കെ നമ്മളിവിടെ ലൈവായിട്ട് ചെയ്യും. അത് ചൂടോടെ കപ്പലണ്ടി മിഠായി ഒരു കടകളിലും കിട്ടാറില്ല.
കിട്ടത്തില്ല.
ബാക്കിയെല്ലാം കിട്ടും, പക്ഷെ കപ്പലണ്ടി മിഠായി അങ്ങനെ കിട്ടാറില്ലല്ലോ ചൂടോടെ.
ഇതൊക്കെ ഇതിനകത്തൊക്കെ നമ്മൾ ചേരുന്ന
അപ്പോൾ ചൂടോടെ
ഇതൊക്കെ ഇതിനകത്തൊക്കെ ചേരുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ?
ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കര, കപ്പലണ്ടി മിഠായി ശർക്കര, നാടൻ ശർക്കര, കപ്പലണ്ടി, പിന്നെ ഏലക്ക, ഈ മൂന്നാണ് മെയിനായിട്ട്.
ഇതിപ്പോ എങ്ങനെ ചേട്ടനൊക്കെ വരുന്നത് എവിടുന്നായിരുന്നു?
നമ്മുടെ കൊല്ലം.
കൊല്ലം. അങ്ങനെ നമ്മൾ നേരത്തെ മുതൽ ഈ ഒരു മേഖലയിൽ തന്നെയാണോ
അതെ അതെ, ഞങ്ങൾ വർഷങ്ങളുണ്ട്, അതൊക്കെ വർഷങ്ങളുണ്ട് ഈ ഫീൽഡിൽ തന്നെ.
ഫീൽഡിൽ തന്നെ ഉള്ളത്?
മേളകൾ, ഉത്സവപ്പറമ്പുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എല്ലാ എക്സിബിഷൻ കേരളത്തിൽ അങ്ങനെയുള്ള നമ്മൾ പോയിട്ടുണ്ട് എല്ലായിടത്തും.
എങ്ങനെയുണ്ട് നമ്മുടെ എല്ലാവരും വരുമ്പോൾ നോക്കുന്നത് ഇങ്ങനത്തെ ഒരു സാധനത്തിലോട്ട് നമ്മൾ പഴയ മുട്ടായികളാണ് എല്ലാവരും ഒന്ന് നോക്കുന്നത്.
വെറൈറ്റികളാണ് അവർ. അതെ അതെ
കാരണം നമുക്ക് വേറെ കടകളിൽ ചെല്ലുമ്പോഴൊക്കെ കൂടുതൽ ഈ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴേ നമ്മൾ പലരും മറന്നു പോകുന്ന ഒരു കാര്യം കൂടെ.
അതെ അതെ അതെ, പലരും നമ്മൾ ആൾക്കാരെ ക്യാൻവാസ് ചെയ്യുന്നത് തന്നെ അങ്ങനെയല്ലല്ലോ. പഴയതൊക്കെ ചിലർ ഇത് കാണുമ്പോഴാണ് പല പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നത്. സ്കൂളിൽ പോകുന്നത്, കൂട്ടുകാരുമായിട്ടൊക്കെ ഒരു രൂപ കൊണ്ടൊക്കെ പുറത്തിറങ്ങുന്ന ആ കാര്യങ്ങൾ.
ആ, തീർച്ചയായും. ഇതൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടെ അല്ലേ? ആ പഴയ റേറ്റ് തന്നെയാണ്.
ആ അതെ, പഴയ റേറ്റിലല്ലല്ലോ.
അല്ല,
അതൊക്കെ അത് പിന്നെ പറ്റില്ലല്ലോ.
പറ്റത്തില്ല.
ഇത് കാലം പോകുന്നതിനനുസരിച്ചുള്ള റേറ്റുകൾ മാറി.
നമ്മളെല്ലാം ലൈവായിട്ട് തന്നെ ചെയ്യുന്നത്.
അതെ, എല്ലാം ലൈവായിട്ട്.